Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
വീണ്ടും വെള്ളച്ചാട്ടത്തിലൊരു കുളിയുമായി മമ്മുട്ടിയുടെ നായിക അനസൂയ. ഇത്ര ഗ്ലാമറായിരുന്നോ താരം? മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ചു. ഇവിടെ നിന്ന് പോയതിനു ശേഷമാണ് ആരാധകർ അനസൂയയെ തിരഞ്ഞതും അവരുടെ ഫോട്ടോകൾ കണ്ടതും. പിന്നാലെയതാ പുഷ്പയിലെ കൊടും വില്ലത്തിയായി വീണ്ടും. എന്തായാലും ഇപ്പോഴത്തെ വിശേഷം നടി അനസൂയ ഭരദ്വാജ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ഗ്ലാമർ ചിത്രങ്ങളാണ്. ഭർത്താവ് സുശാങ്ക് ഭരദ്വാജിനും രണ്ട് മക്കൾക്കുമൊപ്പം അവധി ആഘോഷിക്കുന്നതിനിടെ പകർത്തിയ ചിത്രങ്ങളാണ് ഇത്. കുടുംബത്തിനൊപ്പം മനോഹര ചിത്രങ്ങൾ മിക്കപ്പോഴും സമൂഹമാധ്യമങ്ങളിലൂടെ താരം പങ്കുവയ്ക്കാറുണ്ട്. നാൽപ്പതുകളിലേക്ക് കടക്കുന്ന അനസൂയയെ കണ്ടാൽ പ്രായം തോന്നില്ലെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ശരീര സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിലും മുപ്പത്തിയൊൻപതുകാരിയായ നടി അനസൂയ ഭരദ്വാജിന് വിട്ടുവീഴ്ചകളില്ല. ഷൂട്ടിംഗില്ലെങ്കിൽ എല്ലാ ദിവസവും ജിം പരിശീലനം നിർബന്ധമാണ്. സാക്ഷി ടിവിയിൽ അവതാരികയായിട്ടായിരുന്നു അനസൂയ തന്റെ കലാജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് നിരവധി ചാനലുകളിൽ അവതാരകയായി. രണ്ടായിരത്തി മൂന്നിൽ നാഗ എന്ന തെലുങ്ക് സിനിമയിലൂടെയാണ് അനസൂയ സിനിമാഭിനയത്തിലേക്ക് ചുവടുവെച്ചത്. തുടർന്ന് ക്ഷണം, രംഗസ്ഥല, പുഷ്പ എന്നിവയുൾപ്പെടെ ഇരുപതോളം തെലുങ്ക് സിനിമകളിലും ചില tamil, കന്നഡ സിനിമകളിലും അഭിനയിച്ചു. ഭീഷ്മപർവം എന്ന ചിത്രത്തിലെ ആലീസ് എന്ന കഥാപാത്രമായി അനസൂയ മലയാള സിനിമയിലും അരങ്ങേറി. പുഷ്പ ടു ആണ് നടിയുടെ പുതിയ റിലീസ്. ദാക്ഷായണി എന്ന നെഗറ്റീവ് റോളിലാണ് അനസൂയ എത്തുന്നത്. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.